അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തു. അൽഹംദുലില്ലാഹ്, നമ്മുടെ ലെഗസി ഓഫ് ലൈറ്റിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു എപ്പിസോഡിലൂടെ, ഈ ഒരു സെഗ്മെൻറ്റിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ, അതുപോലെ തന്നെ സ്വഹാബത്തിൻ്റെ മുൻഗാമികളായ മഹത്തുക്കളുടെ, ആലിമീങ്ങളുടെ, സ്വഹാബത്തിൻ്റെ വലിയ ഔലിയാക്കളുടെ ഒക്കെ കുത്തുബുകളുടെയൊക്കെ ചരിത്രങ്ങളാണ്. അപ്പോൾ ഇന്നും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ ഒരു ചരിത്രമാണ്. നമുക്കൊക്കെ പാഠം ഉൾക്കൊള്ളേണ്ട, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജീവിതത്തെ മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട, ഹബീബായ തങ്ങളോട് ഒരുപാട് സ്നേഹം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന ഇത്തരം കഥകൾ, ഇത്തരം ചരിത്രങ്ങൾ നാം പഠിച്ചു മനസ്സിലാക്കുകയും തങ്ങളോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുകയും അവിടത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ഒരുങ്ങുകയും വേണം എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു കഥയിലേക്ക് കടക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് അങ്ങകലെ നിന്നും അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നിങ്ങനെ സലാം കേൾക്കുകയാണ്. ആരോ സലാം പറയുന്നുണ്ട്. ഹബീബായ തങ്ങൾ ആ സലാം കേൾക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ ചെവി ഉറപ്പിക്കുന്നു. എന്നിട്ട് ആ സലാം കേൾക്കുന്ന ഭാഗത്തേക്ക് നടക്കുകയാണ്. വീണ്ടും അവിടെ നിന്ന് അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സലാം കേട്ട ഭാഗത്തേക്ക് നടന്ന് നടന്ന് നീങ്ങുകയാണ്. കുറച്ചങ്ങോട്ട് ദൂരം ചെന്ന് നോക്കുമ്പോൾ അവിടേതാ ഒരു മാൻപേട ഒരു വേടന്റെ വലയിൽ കുടുങ്ങി കിടക്കുകയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട മാത്രയിൽ ആ മാൻപേട കരഞ്ഞുകൊണ്ട് സങ്കടത്തോടുകൂടെ സലാം ചൊല്ലിക്കൊണ്ട് പറയുന്നു, നബിയെ, ഞാൻ ഈ വേടന്റെ വലയിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. എനിക്ക് മുലകുടി പ്രായമായ രണ്ട് കുഞ്ഞുമക്കളുണ്ട് എൻ്റെ കൂട്ടിൽ, എൻ്റെ വീട്ടിൽ. അതുകൊണ്ട് ഹബീബേ, ഈ എന്നെ തടവിലാക്കിയിട്ടുള്ള, എന്നെ ഈ വലയ്ക്കുള്ളിലാക്കിയിട്ടുള്ള വേടനോട് അവിടെ നിന്നങ്ങ് പറയണം, എൻ്റെ മക്കൾക്ക് ഞാൻ മുല കൊടുത്തുകൊണ്ട് തിരിച്ചു വന്നേക്കാം നബിയേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിൻ്റെ നേതാവാണ്. ഇവിടെ ഒരുപക്ഷെ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം വന്നേക്കാം, മാനെങ്ങനെയാണ് സംസാരിക്കുന്നത്, മാനെങ്ങനെയാണ് സലാം പറയുന്നത്, അതെങ്ങനെയാണ് ഹബീബായ തങ്ങളെ തിരിച്ചറിയുന്നത്? നാം ആലോചിക്കേണ്ടത് ഹബീബായ തങ്ങളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സാധാരണക്കാരനായ ആളല്ല.
ചരൽ കല്ലുകൾ വരെ സലാം പറഞ്ഞിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. നമുക്കറിയാമല്ലോ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായിട്ട് ഖുതുബ ഓതിക്കൊണ്ടിരുന്ന ഒരു മരത്തടി ഉണ്ടായിരുന്നു മദീനത്തെ പള്ളിയിൽ. ആ മരത്തടിയെ മാറ്റി പുതിയൊരു മിമ്പർ സ്ഥാപിച്ച സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പുതിയ മിമ്പറിൽ കയറി ഖുതുബ ഓതുന്ന സമയത്ത് ഒരു തേങ്ങിക്കരച്ചിലാണ്, ഒരു കൊച്ചു കുഞ്ഞ് കരയുന്നത് പോലെ തേങ്ങി തേങ്ങി കരയുന്നത് സ്വഹാബത്തും ഹബീബായ തങ്ങളും കേൾക്കുകയാണ്. നോക്കൂ, ചെറിയ കൊച്ചു കുഞ്ഞ് കരയുന്നത് പോലെയാണ് ആ മരത്തടി കരയുന്നത്. സ്വഹാബത്ത് ചുറ്റും നോക്കുന്നു, ആരാണ് ഈ കരയുന്നത്? അങ്ങനെ നോക്കുമ്പോൾ ആരാണ്? ആ മരത്തടിയാണ്. ഹബീബായ തങ്ങൾ കയറി നിന്ന് ഖുതുബ നിർവഹിച്ചിരുന്ന ആ മരത്തടി അതിനെ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ സങ്കടം അണപൊട്ടിയൊഴുകുകയാണ്. തങ്ങൾ ഖുതുബ കഴിഞ്ഞ് ആ മരത്തടിയെ ചേർത്ത് പിടിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ വായിക്കാൻ കഴിയുന്ന വായിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിനാകമാനം മാതൃകയാണ് ഹബീബായ തങ്ങൾ. ലോകത്താകമാനം റഹ്മത്തായിട്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് മാനും ഒട്ടകവും അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങളുമൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞിരുന്നു, അവിടത്തോട് സംസാരിച്ചിരുന്നു, പരാതി പറഞ്ഞിരുന്നു. നമുക്ക് ഈ ചരിത്രത്തിലേക്ക് വരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കാത്തു നിൽക്കുകയാണ്. വേടനെ കാത്തു നിൽക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മാനിൻ്റെ വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്. വേടൻ വന്ന മാത്രയിൽ ഹബീബുനാ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓ മനുഷ്യ, ഇതാ ഇവിടെ ഒരു മാൻപേട, അത് അതിനെ താങ്കൾ വിട്ടയക്കണം. ആ മാൻപേട അതിൻ്റെ കുഞ്ഞുമക്കൾക്ക് മുല കൊടുത്തുകൊണ്ട് തിരിച്ചു വന്നോളും. അപ്പൊ വേടനൊരു ചിരി ചിരിച്ചുകൊണ്ട് പറയുന്നു, ഹേ ഭ്രാന്തനായ മനുഷ്യ, നിങ്ങളെന്താണ് ഈ പറയുന്നത്? നിങ്ങളെന്ത് വട്ടാണ് ഈ പറയുന്നത്? ഈ മാൻ അത് പോയിട്ട് തിരിച്ചു വരുമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അതേ, തിരിച്ചു വരും. അപ്പോൾ അദ്ദേഹം പറയുന്നു, എങ്ങനെയാണ് തിരിച്ചു വരിക? ഇത് വിട്ടുകഴിഞ്ഞാൽ ഇത് അതിൻ്റെ പാട്ടിന് പോകില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരിക്കലുമില്ല, അത് തിരിച്ചു വരും. ആ മാൻ വരുന്നത് വരെ ഞാൻ ഇവിടെ ജാമ്യം നിൽക്കാം എന്നുകൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ നോക്കൂ, അദ്ദേഹത്തിന് വലിയ സന്തോഷമാവുകയാണ്. ഒരു മാൻപേട പോയാൽ എന്താ, ഒരു മനുഷ്യനെ കിട്ടിയല്ലോ അടിമയായിട്ട്. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടെ, അടിമയായിട്ട് എന്ന് പറഞ്ഞാൽ ഈ മാനിനി വന്നില്ല എന്നുണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇയാൾക്ക് സ്വന്തമാക്കാം.
ആ രൂപത്തിലായിരുന്നു അവിടെ ജാമ്യം നിന്നിരുന്നത്. അങ്ങനെ ഉടനെ തന്നെ ആ മാൻപേട ഏ വിട്ടയക്കുകയാണ്. അത് അതിൻ്റെ കൂട്ടിൽ ചെന്ന് വളരെ ദ്രുതഗതിയിൽ ചെന്നുകൊണ്ട് തൻ്റെ മക്കളോട് പറയുന്നു, ഓ മക്കളെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് മുല കുടിക്കണേ. ലോകത്തിൻ്റെ നേതാവ് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളെ ജാമ്യം നിർത്തിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കങ്ങോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങളുടനെ തന്നെ നിങ്ങളുടനെ തന്നെ പാല് കുടിച്ച് നിങ്ങളുടെ വിശപ്പകറ്റണേ മക്കളെ എന്ന് പറയുന്നു. ഉടനെ തന്നെ തൻ്റെ ആ മാൻപേടയുടെ കുഞ്ഞു മക്കൾ മുല കുടിക്കുകയാണ്, അതിൻ്റെ ദാഹമകറ്റുകയാണ്, വിശപ്പകറ്റുകയാണ്. അത് കുടിച്ചു കഴിഞ്ഞ മാത്രയിൽ ഉമ്മ പോകാനൊരുങ്ങുമ്പോൾ രണ്ട് മാൻകുഞ്ഞുങ്ങൾ ആ ഉമ്മയോട് പറയുന്നു, ഉമ്മ, ഞങ്ങളും വരുന്നുണ്ട് അങ്ങയുടെ കൂടെ, ഞങ്ങളും വരുന്നുണ്ട് ഞങ്ങളുടെ ഹബീബായ തങ്ങളെ കാണാൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ അങ്ങയോടൊപ്പം ഉമ്മയോടൊപ്പം ഞങ്ങളും വരുന്നുണ്ട് എന്ന് പറയുകയും ആ മാൻപേടയും അതിൻ്റെ രണ്ട് കുഞ്ഞു മക്കളും കൂടി ഇലാ ഹളറത്തിൻ നബി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോവുകയാണ്. നോക്കൂ നിങ്ങൾ, ഈ വരവ് കണ്ട മാത്രയിൽ വേടൻ അത്ഭുതപ്പെടുകയാണ്. എന്താണ് ഞാൻ ഈ കാണുന്നത്? എന്താണ് ഞാൻ ഈ ദർശിക്കുന്നത്? മാൻപേടയെ വിട്ടയച്ചു, അത് വരില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഞാൻ ആ മാൻപേടയും അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ എൻ്റെ അടുക്കലേക്ക് വരികയാണല്ലോ. ഉടനെ തന്നെ ഇയാളുടെ അടുത്തേക്ക് തിരിഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് തിരിഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, ഓ മനുഷ്യ, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്നു. അദ്ദേഹം ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ മുഹമ്മദാണ്, മക്കയിൽ വന്നിട്ടുള്ള അന്ത്യപ്രവാചകനാണ്. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന വിശ്വാസത്തിൻ്റെ പരിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാമാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് പറയുന്നു. ഉടനെ തന്നെ ആ വേടനായ മനുഷ്യൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു കഥയാണ്, ചരിത്രമാണിത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയമുള്ള ആ സ്വഭാവം ഏത് ജീവിയോടും ഏത് ആളോടും മനുഷ്യനോടുമൊക്കെ വല്ലാതെ ദയയുള്ള കാരുണ്യമുള്ളവരായിരുന്നു ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോടും വളരെ സൗമ്യമായിട്ട്, ലാളിത്യത്തോടുകൂടെ, കഠിനമായിട്ടല്ലാതെ അവിടുന്ന് സംസാരിച്ചു. ആ സംസാരം കൊണ്ട്, അവിടുത്തെ പ്രവൃത്തികൾ കൊണ്ട്, അവിടുത്തെ പെരുമാറ്റങ്ങൾ കൊണ്ട് പരു പല ആളുകളും ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായി, പലരും ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഈ ഈ കഥയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ചരിത്രത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ഒരു പാഠമുണ്ട്. അതെന്താണ്? എന്നും നാം സത്യസന്ധരായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. സത്യസന്ധരായിട്ട് ജീവിക്കുക, ആരെയും നാം വഞ്ചിക്കരുത്, ആരെയും വഞ്ചിക്കരുത്. ഒരാളുടെ കയ്യിൽ നിന്ന് ഇന്ന സാധനം വാങ്ങിയിട്ട് അത് കൊടുക്കാം എന്ന് പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇനി അതല്ല, നമുക്കതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവരോട് ആ വിഷയം പറയേണ്ടതുണ്ട്. അങ്ങനെ സത്യസന്ധരായി നാം ജീവിക്കാൻ വേണ്ടിയിട്ട് പഠിക്കണം. ഒരാളോടൊരു കാര്യം വാഗ്ദാനം ചെയ്താൽ ആ വാഗ്ദത്തം ലംഘിക്കാതെ നാം നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, സന്തോഷങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രങ്ങൾ പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തുന്നവരാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മാറ്റിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഹബീബായ തങ്ങളെക്കുറിച്ച് പഠിക്കുക, അവിടുത്തെ ചരിത്രങ്ങളെക്കുറിച്ച് പഠിക്കുക, അവരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാ ദിവസവും മൂന്ന് മണിക്ക് ഇൻഷാ അള്ളാഹ് നമ്മളിവിടെ ഈ തരത്തിലുള്ള ചരിത്രങ്ങളുടെ വീഡിയോകളുണ്ടാകും. നബി തങ്ങളുടെ ചരിത്രം ഉണ്ടാകും, സ്വഹാബത്തിൻ്റെ ചരിത്രം ഉണ്ടാകും, മഹത്തുക്കളുടെ ചരിത്രം ഉണ്ടാകും, എല്ലാവരുടെ ചരിത്രം ഉണ്ടാകും. അള്ളാഹു അത് കേൾക്കാനും പഠിക്കാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.